ലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ സുമ്മ ജഅൽനാഹു നുത്ഫതൻ ഫീ ഖറാറിൻ മക്കീൻ ثم خلقنا النطفة علقة فخلقنا العلقة مضغة فخلقنا المضغة عظاما فكسونا العظام لحما ثم أنشأناه خلقا آخر فتبارك الله أحسن الخالقين. ഖുർആൻ പറയുന്നത് അതാണ്. തീർച്ചയായും മനുഷ്യനെ കളിമണ്ണിന്റെ സത്തിൽ നിന്ന് നാം സൃഷ്ടിച്ചിരിക്കുന്നു. പിന്നീട് ഒരു ബീജമായി കൊണ്ട് നാം അവനെ ഭദ്രമായൊരു സ്ഥാനത്ത് വെച്ചു. പിന്നെ ബീജത്തെ നാം ഒരു ഭ്രൂണമായി രൂപപ്പെടുത്തി. അനന്തരം ആ ഭ്രൂണത്തെ നാം ഒരു മാംസപിണ്ഡമായി രൂപപ്പെടുത്തി. തുടർന്ന് നാം ആ മാംസപിണ്ഡത്തെ അസ്ഥികൂടമായി രൂപപ്പെടുത്തി. എന്നിട്ട് നാം അവനെ വളർത്തിയെടുത്തു. അപ്പോൾ ഏറ്റവും നല്ല സൃഷ്ടികർത്താവായ അള്ളാഹു അനുഗ്രഹപൂർണനായിരിക്കുന്നു. ഇവിടെ നിങ്ങൾ നോക്കുക, ഒന്നാമതായി ഖുർആൻ ആദ്യത്തെ പടച്ച തമ്പുരാന്റെ മനുഷ്യന്റെ സൃഷ്ടിയെക്കുറിച്ചാണ് പറയുന്നത്. കളിമണ്ണിന്റെ സത്തിൽ നിന്ന് പടച്ച തമ്പുരാൻ ആദ്യ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. പിന്നീട് ഒരു ബീജമായി കൊണ്ട് നാം അവനെ ഒരു ഭദ്രമായ സ്ഥലത്ത് വെച്ചു. ബീജമെന്ന് മലയാളത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരർത്ഥം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പരിശുദ്ധ ഖുർആൻ ബീജം എന്നല്ല പറഞ്ഞിട്ടുള്ളത്, നുത്തുഫ എന്നാണ്. നുത്തുഫയായി ഭദ്രമായ ഒരു സ്ഥലത്ത് വെച്ചു. ഈ വിഷയത്തിൽ ആധുനിക ശാസ്ത്രരംഗത്ത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ ഗ്രന്ഥമാണ് ഡോക്ടർ കീത്ത് മൂറിന്റെ the developing human എന്ന പുസ്തകം. അദ്ദേഹം ടൊറന്റോ യൂണിവേഴ്സിറ്റിയിലെ ഭ്രൂണശാസ്ത്ര രംഗത്തെ തലവനാണ്. അദ്ദേഹം ഇതിന്റെ ഈ പുസ്തകം പല മെഡിക്കൽ കോളേജുകളിലും പഠിപ്പിക്കപ്പെടുന്ന ഈ രംഗത്തെ ഗ്രന്ഥമാണ് എന്ന് മനസ്സിലാക്കുക. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യം പറയുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു, ഒന്നാമത്തെ ഘട്ടം എന്താണ്? ഖുർആൻ പറഞ്ഞ നുത്തുഫയാണ്. ഒരു ഭ്രൂണമാകുന്നതിന്റെ, ഒരു മനുഷ്യനാകുന്നതിന്റെ ഒന്നാമത്തെ ഘട്ടം നുത്തുഫയാണ്. ഖുർആനിലെ 76-ാം അധ്യായം ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ, അഥവാ മനുഷ്യനെ കൂടിച്ചേർന്നുണ്ടായ ഒരു നുത്തുഫയിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. കൂടിച്ചേർന്നുണ്ടായ ബീജമാണ്. കൂടിച്ചേർന്നുണ്ടായ ബീജത്തിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അവിടെ സുരക്ഷിത സ്ഥാനത്ത്, അവിടെ പറയുന്നത് നുത്തുഫയെ എവിടെ വെച്ചു എന്നാണ്, വളരെ സുരക്ഷിതമായ ഒരു സ്ഥാനത്ത് വെച്ചു എന്നാണ്. ആ സുരക്ഷിത സ്ഥാനം എന്താ? ഗർഭപാത്രത്തിൽ, ഗർഭപാത്രമാകുന്ന സുരക്ഷിതത്വത്തിൽ വെച്ചു എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഗർഭപാത്രമാകുന്ന സുരക്ഷിതത്വത്തിൽ നുത്തുഫയെ പടച്ച തമ്പുരാൻ പ്രതിഷ്ഠിക്കുകയാണ്. ആ നുത്തുഫ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുക എന്താണ്? പുരുഷ ബീജവും സ്ത്രീ ബീജവും കൂടിച്ചേർന്നുണ്ടാകുന്ന, രണ്ടും കൂടി കൂടിച്ചേർന്നുണ്ടാകുന്ന സിക്താണ്ഡം എന്ന് മലയാളത്തിൽ പറയുന്ന, ഇംഗ്ലീഷിൽ സൈഗോട്ട് എന്ന് പറയുന്ന ഒരവസ്ഥക്കാണ് ഇവിടെ നുത്തുഫ എന്ന് പ്രയോഗിച്ചിട്ടുള്ളത്. കൂടിച്ചേർന്നുണ്ടാകുന്ന ബീജം. ആ കൂടിച്ചേർന്നുണ്ടാകുന്ന ബീജത്തെ സുരക്ഷിതമായൊരു സ്ഥാനത്ത് വെച്ചുതാണ്. ഈ സുരക്ഷിത സ്ഥാനം ഏതാ? ഗർഭപാത്രം. ഗർഭപാത്രത്തിന്റെ സുരക്ഷിതത്വം എന്താ? നമുക്കറിയാം, ഏത് ആധുനിക ഗവേഷണങ്ങൾ നടന്നാലും ആധുനിക ഗവേഷണങ്ങളിലെല്ലാം അവസാനമായി ഗർഭപാത്രത്തിന്റെ സുരക്ഷിതത്വത്തിലേക്കാണ് തിരിച്ചു പോകുന്നത് എന്നുള്ള വസ്തുത നമുക്കറിയാം. Test tube baby എന്താ ചെയ്യുന്നത്? പുരുഷ ബീജവും സ്ത്രീ ബീജവും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സാഹചര്യത്തിൽ കൂട്ടിച്ചേർക്കുന്നു. അങ്ങനെ ഒരു സിക്താണ്ഡം ഉണ്ടാക്കുന്നു. പിന്നീട് അങ്ങോട്ടാ പോകുന്നത്? ആ സിക്താണ്ഡം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഗർഭപാത്രത്തിലേക്ക്, സുരക്ഷിത സ്ഥാനത്തേക്ക്. അതേപോലെ തന്നെ ഇന്നത്തെ ക്ലോണിങ്ങിൽ ക്ലോൺ ചെയ്തെടുത്ത ഒരു സെല്ല് പിന്നെന്താ ചെയ്യുന്നത്? ഗർഭപാത്രത്തിലേക്ക്, സുരക്ഷിത സ്ഥാനത്തേക്ക്. ഈ സുരക്ഷിത സ്ഥാനത്തേക്ക് ആണ് ഗർഭപാത്രത്തിലേക്ക് പടച്ച തമ്പുരാൻ നുത്ഫയെ വെക്കുകയാണ്. അടുത്ത ഘട്ടത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നത് അലഖ് എന്നാണ്. അലഖ് എന്നാണ്. അലഖ് എന്ന പദം നമ്മൾ പദം അറബിയിൽ നമ്മൾ അവിടെ പരിഭാഷപ്പെടുത്തിയ ഭ്രൂണം എന്നാണ്. അറബിയിൽ അലഖ് എന്ന്. അലഖ് എന്ന അറബി പദത്തിന്റെ അർത്ഥം അള്ളിപ്പിടിക്കുന്നത്, പറ്റിപ്പിടിക്കുന്നത് എന്നെല്ലാമാണ്. അള്ളിപ്പിടിക്കുന്ന സ്വഭാവമുള്ളത് കൊണ്ട് അട്ടയെക്കുറിച്ച് അലഖ് എന്ന് പറയാറുണ്ട്. അട്ട നമ്മുടെ കാലിൽ അള്ളിപ്പിടിച്ചിട്ട് രക്തം ഊറ്റിക്കൊടുക്കുന്ന അട്ട, ആ ഊറ്റിക്കുടിക്കുന്ന അട്ടയുടെ ആ സമയത്ത് അതിന്റെ അവസ്ഥയെ പരിഗണിച്ചുകൊണ്ട് രക്തം ഊറ്റിക്കുടിച്ച് ഒരു രക്തക്കട്ടയെ പോലെ തോന്നിക്കുന്നത് കൊണ്ട് രക്തക്കട്ടയെക്കുറിച്ചും അലഖ് എന്ന് പറയാറുണ്ട്. പരിശുദ്ധ ഖുർആന്റെ മുമ്പത്തെ മലയാളത്തിലുള്ള പരിഭാഷകളിലെല്ലാം ഇംഗ്ലീഷിലുള്ള പരിഭാഷകളിലെല്ലാം ബ്ലഡ് കോട്ടെന്നോ രക്തക്കട്ട എന്നുമെല്ലാമാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് അലഖിനുള്ള പരിഭാഷയായി. ആ പരിഭാഷ പോലും തെറ്റല്ല. നമ്മൾ ചിന്തിച്ചു നോക്കുക, ഖുർആനിലെ ഈ മൂന്ന് എന്താണ് അലഖ് എന്ന പദത്തിന് അള്ളിപ്പിടിക്കുന്നത് എന്നർത്ഥമുണ്ട്, രക്തക്കെട്ട എന്നർത്ഥമുണ്ട്, അതോടൊപ്പം തന്നെ അട്ട എന്നർത്ഥമുണ്ട്. ആദ്യമായി ഗർഭപാത്രത്തിലെത്തുന്ന ഈ ഭ്രൂണം അഥവാ ഈ നുത്ഫ, അത് ഗർഭപാത്രത്തിൽ ഭിത്തിയിൽ അള്ളിപ്പിടിക്കാനാണ് ആരംഭിക്കുന്നത്. ഗർഭപാത്രത്തിന്റെ ഭിത്തിയിൽ അള്ളിപ്പിടിച്ചുകൊണ്ടാണ് അത് വളരുന്നത്. ഇങ്ങനെ അള്ളിപ്പിടിച്ചിട്ടില്ലെങ്കിൽ ഈ കുഞ്ഞ് വളരൂല, ആ കുഞ്ഞ് അബോർട്ടായി പുറത്തു പോകും. ഇങ്ങനെ അള്ളിപ്പിടിക്കുക എന്നതാണ് ഇതിന്റെ ഒന്നാമത്തെ ഘട്ടം. ഇങ്ങനെ പറ്റിപ്പിടിക്കുക, ഗർഭപാത്രത്തിന്റെ ഭിത്തിയിൽ പറ്റിപ്പിടിച്ചിട്ട് അതിങ്ങനെ അട്ട തൂങ്ങിക്കിടക്കുന്ന ഒരു മൈക്രോസ്കോപ്പിക്കാണ്, വളരെ ചെറുതായിരിക്കും സംഭവം, പക്ഷെ ഇതിങ്ങനെ അയമ അള്ളിപ്പിടിച്ചിട്ടാണ് വളരാൻ ആരംഭിക്കുക. അങ്ങനെ അള്ളിപ്പിടിക്കുക എന്ന അതിന്റെ സ്വഭാവം ഒന്ന്. ഈ പദത്തിന്റെ നിങ്ങൾ കൃത്യമായ പദം പ്രയോഗിക്കുന്നത് നിങ്ങൾ നോക്കുക, അള്ളിപ്പിടിക്കുക എന്നാണ് സ്വഭാവം. രണ്ടാമതായി എന്താണ് അട്ട എന്നുള്ളത്? അട്ടയെ പോലെയുള്ളത് എന്ന് നമുക്ക് പറയാം. അട്ടയെ പോലുള്ളത് ആ സമയത്തുള്ള ഭ്രൂണത്തിന്റെ ചിത്രമാണിത്. ആ ഒരു അട്ടയുടെ ചിത്രം നോക്കുക നിങ്ങൾ. ഇത് ഭ്രൂണത്തിന്റെ ചിത്രം എന്ന് പറയുമ്പോൾ ഇത് ഇത്ര വലുപ്പമൊന്നും ഭ്രൂണം ഉണ്ടാവില്ല, വളരെ മൈക്രോസ്കോപ്പിക്കാണ്. നമ്മൾ ഇത് വലുതാക്കി കാണിച്ചാണ്, വളരെ മൈക്രോസ്കോപ്പിക്കാണ്. ആ അട്ടയുടെ അതേ രൂപത്തിൽ തന്നെ ആ രൂപം തന്നെ നമുക്ക് കാണാൻ സാധിക്കുകയാണ് ഈ സമയത്ത്. മൂന്നാമതായി അർത്ഥം എന്താ? രക്തപിണ്ഡം. ഇതാണ് അതിന്റെ മറ്റൊരു പിക്ചർ. ഇതിപ്പോ ഗർഭപാത്രത്തിൽ അള്ളിപ്പിടിച്ച് നിൽക്കുന്ന ഭ്രൂണമാണ്. ഈ ഭ്രൂണത്തിന്റെ ശരീരത്തിലൂടെ ഇങ്ങനെ രക്തക്കുഴലുകൾ ഒരുപാട് പോകുന്നത് കൊണ്ട് ആ സമയത്ത് ആ ഭ്രൂണം അങ്ങനെ അള്ളിപ്പിടിച്ചത് കണ്ടാൽ ഒരു രക്തത്തുള്ളി ഇങ്ങനെ ഗർഭപാത്രത്തിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ച മാതിരി മാത്രം തോന്നുള്ളൂ. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, മൂന്നർത്ഥങ്ങളും ഒരു പദത്തിന്. അലക്ക് ഇപ്പൊ ഇംഗ്ലീഷിലെ അവസ്ഥയെ കുറിച്ച് പറയാം സൈഗോട്ട് എന്നാണ്, മലയാളത്തിലെ അവസ്ഥയെ കുറിച്ച് പറയാം സിക്താണ്ഡം എന്നാണ്. ഈ ഏത് അല്ലെങ്കിൽ ഭ്രൂണം എന്ന് പറയും മലയാളത്തിൽ, അല്ല പിന്നെ ഇംഗ്ലീഷില് ഫീറ്റസിന്റെ ആദ്യത്തെ ഘട്ടം എന്ന് പറയും. അപ്പൊ ഏതായിരുന്നാലും ഈ പദങ്ങൾ എല്ലാം തന്നെ അതിൻ്റെതായ ചില സ്വഭാവ സവിശേഷത മാത്രം വ്യക്തമാക്കുന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ ഉപയോഗിച്ച അലഖി എന്ന പദമാകട്ടെ ആ ഘട്ടത്തിലുള്ള ഈ ഭ്രൂണത്തിന്റെ എല്ലാ സ്വഭാവങ്ങളെയും ഒരേപോലെ ദ്യോതിപ്പിക്കുന്നതാണെന്നുള്ളതാണ് അത്ഭുതകരമായുള്ള കാര്യം. കൃത്യമായ സൂക്ഷ്മമായ പദപ്രയോഗങ്ങളാണ് പരിശുദ്ധ ഖുർആൻ നിർവഹിക്കുന്നതെന്നർത്ഥം. രണ്ടാമത്തെ ഘട്ടമായി പറയുന്നത് ഒരു മാംസപിണ്ഡം എന്ന് നമ്മൾ അർത്ഥത്തിൽ വായിച്ചത് മുൽഅ എന്നാണ് അവിടെ അറബിയിൽ പ്രയോഗിച്ചിട്ടുള്ളത്. മുൽഅ എന്ന പദത്തിനർത്ഥം ചവച്ചരക്കപ്പെട്ടത് എന്നോ മൃദുലമായ മാംസപിണ്ഡം എന്നോ ആണ്. മുൽഅ ചവട്ടത്. നിങ്ങൾ നോക്കുക, ഈ അവസ്ഥയാണ്. ഇത് ഒരു ഗമ്മ് ചവച്ച സാധനമാണ്, ഒരു ചവച്ച ഗമ്മാണ്. പല്ലുകൊണ്ട് ചമച്ച് മാറിയ പല്ലിന്റെ അടയാളമെല്ലാമുള്ള ഗമ്മാണ്. ഇതാണ് ഭ്രൂണം. ആ സമയത്തുള്ള രണ്ടാമത്തെ ഘട്ടത്തിലുള്ള ഭ്രൂണം. നോക്കുക നിങ്ങൾ, ചവച്ചരക്കപ്പെട്ടൊരു മാംസപിണ്ഡത്തെ പോലെ തന്നെ തോന്നിക്കുന്ന അതേ രൂപത്തിലുള്ള ഒരു ഘട്ടം. ഖുർആനിലെ പദപ്രയോഗത്തിന്റെ കൃത്യതയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഈ പല്ലിന്റെ അടയാളം പോലും അതേപോലെ ഇവിടെ കാണാൻ അർത്ഥം. ഇത് സോമൈറ്റ്സ് ആണ്, പിന്നെ ഭ്രൂണ ശാസ്ത്രജ്ഞന്മാർ പറയാ സോമൈറ്റ്സ് ആണ്. ഏതായിരുന്നാലും ഈ പല്ലിന്റെ അടയാളങ്ങൾ പോലും അതേപോലെ കാണുന്ന ആ കൃത്യമായ പദം പ്രയോഗിക്കാൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരിക്കാൻ സാധ്യതയില്ല എന്നുറപ്പ്. ഇനി മറ്റൊരു ഇതെന്താണ്? മൃദുലമായ മാംസപിണ്ഡം എന്നാണ്. മൃദുലമായ മാംസപിണ്ഡം എന്ന് പറഞ്ഞാലും ആ സമയത്തുള്ള മാംസപിണ്ഡത്തിന് മൃദുല, ഈ മുദ എന്നുള്ള പദത്തിന് മറ്റൊരർത്ഥമാണ് ഞാൻ പറയുന്നത്. ആ സമയത്തുള്ള ഈ ഭ്രൂണത്തിന്റെ അവസ്ഥ വളരെ മൃദുലമായ മാംസപിണ്ഡത്തെ പോലെ തോന്നിക്കുന്നു എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ ഘട്ടം ഇലാം, അസ്ഥിയാകുന്നു എന്നുള്ളത്. അസ്ഥി, ഇതിൽ നിന്നാണ് അസ്ഥി രൂപപ്പെടുന്നത്. അസ്ഥി നട്ടെല്ല് രൂപപ്പെടുന്ന ഒരു ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ അവസ്ഥ കഴിഞ്ഞ് എല്ല് രൂപപ്പെടാൻ ആരംഭിക്കും. ആ ഓരോരോ എല്ലുകൾ രൂപപ്പെടാൻ ആരംഭിക്കും. ആ രൂപപ്പെടുന്നതിനോടനുബന്ധിച്ച് തന്നെ ആ എല്ലിന് ചുറ്റും പേശികളെ കൊണ്ട് പൊതിയും. പേശി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശാരീരിക പേശികൾ. അപ്പോ നമ്മൾ ലഹ്മ് എന്ന അറബിയിൽ പറയുന്നത്, ലഹ്മ് എന്ന് പറയുന്നത് ഈ പേശികൾക്കാണ്. ഈ പേശി ആരും നമ്മുടെ ശരീരത്തിലെ മാംസം ഉണ്ടല്ലോ, അതാണ് ലഹ്മ്, നാരുള്ള മാംസം. ആ ലഹ്മ് കൊണ്ട് പൊതിയുന്നു. പിന്നീട് ഖുർആൻ പറയുന്നത് അങ്ങനെ അസ്ഥി ഉണ്ടാകുന്നു, അസ്ഥിയെ പിന്നെ ലഹ്മ് കൊണ്ട് പൊതിയുന്നു. കൃത്യമാണ് പരിശുദ്ധ ഖുർആനിലെ ആ പദപ്രയോഗങ്ങളുടെ കൃത്യത നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഓരോ പദങ്ങളും വളരെ കൃത്യമായി പ്രയോഗിക്കുന്നു എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആനിന്റെ ഈ രംഗത്തുള്ള സവിശേഷതകളിലൊന്ന്. പിന്നെ ആവുന്നത് പൂർണ്ണ ശിശുവാണ്.
ഈ ലഹ്മ് ഇളാമിനെ ലഹ്മ് കൊണ്ട് പൊതിയാൻ ആരംഭിക്കുമ്പോൾ പൊതിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പൂർണ്ണ ശിശുവായി മാറി. ആ ശിശുവാണ് പിന്നീട് പുറത്തു വന്ന് നമുക്ക് ഇഷ്ടപ്പെടുന്ന നമ്മുടെ മകനോ മകളോ അതല്ലെങ്കിൽ സഹോദരിയോ സഹോദരനോ ആ രൂപത്തിലുള്ള കുട്ടികളായി മാറുന്നത് ഈ ഒരവസ്ഥയിലാണ്. അപ്പൊ നമ്മൾ നോക്കുക പരിശുദ്ധ ഖുർആനിന്റെ ആ ഇത്. അതേസമയം സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ, പിന്നീട് മറ്റൊരു സൃഷ്ടിയായി മാറ്റിക്കൊണ്ടിരുന്നു എന്നാണ്. അതുവരെയുള്ള ഭ്രൂണത്തിന്റെ കോലത്തിലേ അല്ല പിന്നീട് കുഞ്ഞായി മാറുമ്പോൾ. അതുവരെയുള്ള ഭ്രൂണത്തിന്റെ പ്രത്യേകത എന്താ? അതുവരെയുള്ള ഭ്രൂണം ഏകദേശം മാമൽസിന്റെ എല്ലാം ഏകദേശം ഒരേപോലെയാണ്. അതും ഒരു സവിശേഷതയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അതുവരെയുള്ള ഭ്രൂണം മാമൽസിന്റെ അഥവാ സസ്തനികളുടെ ഏകദേശം ഭ്രൂണത്തിന്റെ ദശകളെല്ലാം നോക്കി ഒരേപോലെയാണ്. അത് വെച്ചിട്ടാണ് പരിണാമവാദികൾ പറയാറുള്ളത്, ഇതാ മനുഷ്യൻ കുരങ്ങിൽ നിന്നുണ്ടായത്. കാരണം കുരങ്ങിന്റെ ഭ്രൂണവും മനുഷ്യന്റെ ഭ്രൂണവും പട്ടിയുടെ ഭ്രൂണവും എല്ലാം ഏകദേശം ഭ്രൂണ അവസ്ഥയിൽ ഒരേപോലെയാണ്. ഖുർആൻ പറയുന്നത് എന്താണ്? ഈ ലഹ്മ് പൊതിയുന്നതോടുകൂടി സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖറ, പിന്നീട് മറ്റൊരു സൃഷ്ടിയായി അതേപോലുള്ള കോലത്തിലല്ല വേറൊരു കോലത്തിലേക്ക് മനുഷ്യനെ മാറ്റിക്കൊണ്ടുവന്നു. അവിടെയാണ് മനുഷ്യൻ മനുഷ്യരൂപം പ്രാപിക്കുന്നത്. അതുവരെ ബാക്കി എല്ലാ സസ്തനികളുടെയും പോലെ തന്നെയാണ് മനുഷ്യന്റെ ഭ്രൂണ പരിണാമം എന്നുള്ളതാണ് സത്യം. ഇനി അടുത്ത ഒരു സവിശേഷത, ഏഴാമത്തെ പരിശുദ്ധ ഖുർആനിലെ വചനങ്ങളുടെ സവിശേഷത, ഖുർആനിൽ പറഞ്ഞ എണ്ണങ്ങൾ പോലും കൃത്യമാണ് എന്ന് ഗവേഷണങ്ങൾ വ്യക്തമാക്കുന്നു എന്നുള്ളതാണ്. ഖുർആനിൽ പറഞ്ഞ എണ്ണങ്ങൾ പോലും, ഒരു വസ്തുവിനെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ ഖുർആനിൽ എന്തെങ്കിലും ഒരു നമ്പർ പറഞ്ഞാൽ ആ നമ്പർ പോലും കൃത്യമാണ്. പരിശുദ്ധ ഖുർആനിലെ ഗർഭാശയത്തെ കുറിച്ച പരാമർശം നോക്ക് നിങ്ങൾ. യഖ്ലുഖുക്കും ഫീ ബുതൂനി ഉമ്മഹാത്തിക്കും ഖൽഖൻ മിൻ ബഅദി ഖൽഖിൻ ഫീ ദുലുമാത്തിൻ സലാസ. ഖുർആനിലെ 39-ാമത്തെ അധ്യായം സൂറത്ത് സുമറിലെ 6-ാമത്തെ വചനമാണ്. ഖുർആൻ പറയാണ്, അവരുടെ മാതാക്കളുടെ വയറുകൾക്കകത്ത് അവരെ നാം സൃഷ്ടിയുടെ ഒരു ഘട്ടത്തിന് ശേഷം മറ്റൊരു സൃഷ്ടിയായി, മറ്റൊരു ഘട്ടമായി മൂന്ന് തരം അന്ധകാരങ്ങൾക്കുള്ളിൽ അവരെ നാം സൃഷ്ടിക്കുന്നു എന്ന്, അവരെ അവൻ സൃഷ്ടിക്കുന്നു എന്ന്. മൂന്ന് തരം അന്ധകാരങ്ങൾക്കുള്ളിൽ, ഫീ ദുലുമാത്തിൻ സലാസ, മൂന്ന് തരം അന്ധകാരങ്ങൾക്കുള്ളിൽ നിന്നാണ്, മൂന്ന് ദുലുമാത്തിന്റെ ഉള്ളിൽ നിന്നാണ്, മൂന്ന് അന്ധകാരങ്ങൾക്കുള്ളിൽ നിന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പൊ ഈ മൂന്ന് അന്ധകാരങ്ങൾ എന്താണ്? നിങ്ങൾ നോക്കുക, ഗർഭാശയം. ഈ ഗർഭാശയത്തിന് മൂന്ന് ഭിത്തികളാണ് അടിസ്ഥാനപരമായിട്ടുള്ളത്. മൂന്ന് ഭിത്തികൾക്കുള്ളിലായിട്ടാണ് കുഞ്ഞ് സുരക്ഷിതമായി വളരുന്നത്. ഒന്ന് ഉദരഭിത്തിയാണ്, ആന്റീരിയർ അബ്ഡോമിനൽ വാൾ എന്ന് പറയും. രണ്ടാമത്തെ ഗർഭാശയ ഭിത്തിയാണ്, യൂട്രിൻ വാൾ എന്ന് പറയും. മൂന്നാമത്തത് ഇത്. ഈ മൂന്ന് ഭിത്തികളും കുഞ്ഞിനെ പ്രകാശത്തിൽ നിന്ന് പൂർണ്ണമായി അകറ്റി നിർത്തുന്നു. പൂർണ്ണമായി പ്രകാശം കുഞ്ഞിന്റെ ഈ ഗർഭപാത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ അവസരം ലഭിക്കുകയാണെങ്കിൽ, പ്രകാശ ബീജികൾ പ്രവേശിക്കാൻ അവസരം ലഭിക്കുകയാണെങ്കിൽ കുഞ്ഞിന്റെ വളർച്ചയെ അത് പ്രതികൂലമായി ബാധിക്കും, മുരടിക്കും. ചിലപ്പോൾ ശക്തമായ പ്രകാശമാണെങ്കിൽ അബോർട്ടായി പോകും, മരിച്ചു പോലും പോകും കുഞ്ഞ്. അതുകൊണ്ടാണ് ഗർഭാവസ്ഥയിൽ എക്സ്റേ പോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട് അല്ലെ? അതെന്താണ്? പ്രകാശബീജികളായതുകൊണ്ടാണ്. അത് എക്സ്റേ അത്ര തന്നെ ഒരു പ്രശ്നമുള്ളതല്ല എങ്കിൽ പോലും അതുപോലും ശ്രദ്ധിക്കണം എന്ന് പറയാൻ കാരണം ഇതുകൊണ്ടാണ്. അപ്പൊ ഞാൻ പറയുന്നത് മൂന്ന് അന്ധകാരങ്ങൾക്കുള്ളിൽ എന്ന് പറയുന്ന ആ 3 എന്ന നമ്പർ ഉണ്ടല്ലോ, അതുപോലും വളരെ കൃത്യമാണ് പരിശുദ്ധ ഖുർആനിലെ പദപ്രയോഗങ്ങൾ എന്നുള്ളത്.